കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർകുടി ആദിവാസി ഉന്നതിയിൽ 1 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്ന് ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. പഠന കേന്ദ്രം, കമ്മ്യൂണിറ്റി ഹാൾ നവീകരണം, മിനി സ്റ്റേഡിയം നിർമ്മാണം എന്നിങ്ങനെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടി ആദിവാസി ഉന്നതിയിൽ 1 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്ന് ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. പഠന കേന്ദ്രം, കമ്മ്യൂണിറ്റി ഹാൾ നവീകരണം, മിനി സ്റ്റേഡിയം നിർമ്മാണം, ലൈബ്രറിക്ക് ഉപകരണം വാങ്ങൽ, പൊതുകിണറുകളുടെ നവീകരണം, സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കൽ എന്നിങ്ങനെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പിണവൂർക്കുടിയിൽ ഊരുകൂട്ടം ചേർന്നു. പിണവൂർ നഗർ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന ഊരുകൂട്ടം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വാർഡ് മെമ്പർ ബിനീഷ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, Muvattupuzha tribal development officer Manoj K G, KEL project manager Fawaz Rahman, Idamalayar tribal extension officer Annamma, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം ഇന്ദിരക്കുട്ടി രാജു, ആനന്ദംകുടി ഊരുമൂപ്പൻ ശ്രീധരൻ കെ കെ, വെളിയത്തുപറമ്പ് ഊരുമൂപ്പത്തി ശോഭന മോഹനൻ എന്നിവർ പങ്കെടുത്തു. News desk, KCV news.